കേരളം ഇന്ന് ഉണരുന്നതും ഉറങ്ങുന്നതും വന്യമൃഗങ്ങൾ മനുഷ്യരെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്ന സങ്കടകരമായ വാർത്തകൾ കേട്ടുകൊണ്ടാണ്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം ജനവും ഇന്ന് വലിയ ഭയാശങ്കയിലാണ്. നേര്യമംഗലത്തെ ഇന്ദിരയും കക്കയത്ത് അബ്രാഹും ഒക്കെ കൊല ചെയ്യപ്പെട്ടത് വനത്തിൽ അധ്വാനിക്കുന്നതിനിടയിലല്ല, അവരുടെ കൃഷിയിടത്തിൽ കൃഷി ചെയ്യുന്നതിനിടയിലാണ് വന്യമൃഗങ്ങൾ അവരെ കൊന്നൊടുക്കിയത്. നിഷ്ക്രിയമായ ഒരു ഭരണകൂടമാണ് നാട്ടിലുള്ളത് എന്നത് വന്യമൃഗ അക്രമത്തെക്കാട്ടിലും ഭീതിജനകമാണ്. കാടുവിട്ട് നാട്ടിലിറങ്ങിയ വന്യമൃഗങ്ങളെ വിരട്ടി ഓടിച്ച് കാട്ടിൽ കയറ്റേണ്ട വനപാലകർ അതിന് കഴിയാതെ വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് പൊറുതുമുട്ടി ഭയചകിതരായി നിലവിളിച്ച് തെരുവിലിറങ്ങുന്ന ജനത്തെ മനുഷ്യത്വമില്ലാതെ അടിച്ചമർത്തുകയും ആക്രമിക്കുകയും കേസെടുക്കുകയും ചെയ്യുന്നത് ഏറെ ഖേദകരമാണ്. അങ്ങനെ വന്യമൃഗങ്ങളുടെ പക്ഷം ചേരുകയും കപട പരിസ്ഥിതിവാദം പ്രകടിപ്പിക്കുകയും മനുഷ്യത്വത്തിന് വില കൽപ്പിക്കാതിരിക്കുകയും ചെയ്യുന്ന നേതൃത്വവും ഭരണകൂടവുമുള്ള ഗതികെട്ട നാടായി നമ്മുടെ നാട് മാറിയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ഖേദകരമായ വസ്തുതയാണ്. വന്യമൃഗ അക്രമങ്ങൾ കൊണ്ട് മനുഷ്യർ മരിക്കുന്നത് സാധാരണ വാർത്തയായി മാറിയിരിക്കുന്നു. ഭരണകൂടം ഇന്ന് ചെയ്യുന്നത് പ്രതിഷേധക്കാരെ അടിച്ചമർത്തുക, കള്ളക്കേസെടുത്ത് അവരെ കുടുക്കുക, വന്യമൃഗങ്ങളുടെ അക്രമം മൂലം മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളെ വിളിച്ച് അവർക്ക് 10 ലക്ഷം രൂപയുടെ ചെക്ക് കൊടുത്ത് ഫോട്ടോ എടുക്കുക, അങ്ങേയറ്റം വൈകാരികമായിട്ടുള്ള ദുഃഖകരമായ മുഖഭാവത്തോടെ ആ വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുക. ഭരണകൂടത്തിന്റെ ദൗത്യം തീർന്നിരിക്കുന്നു. ഒരു മനുഷ്യജീവന് 10 ലക്ഷം രൂപ വിലയിട്ട് അവരുടെ കർമ്മം അവസാനിപ്പിച്ച് പോകുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. തങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തും എന്ന് വിശ്വസിച്ച് ഭരണത്തിലേറ്റിയ ഭരണകൂടം ഇന്ന് ജനത്തിന്റെ ആകുലത അകറ്റാൻ വേണ്ടി പര്യാപ്തരല്ല എന്ന തിരിച്ചറിവിലേക്ക് ജനമെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ കേരളത്തിൽ പൊലിഞ്ഞത് 12 ജീവനുകളാണ്. കഴിഞ്ഞ 2 ദിവസത്തിനുള്ളിൽ നഷ്ടപ്പെട്ടത് 4 പേരുടെ ജീവനാണ്. പല കൊലപാതകങ്ങളും നടക്കുമ്പോൾ ആളുകൾ പറയുന്നത് ആ പ്രദേശത്ത് വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുണ്ട് എന്ന് വനപാലകർക്ക് നേരത്തെ മുന്നറിയിപ്പുകൾ നൽകിയതാണ്. എന്നിട്ടും ആളുകളുടെ ആശങ്കകൾ ദൂരീകരിക്കാൻ വേണ്ടി വനപാലകർ ഒന്നും ചെയ്തില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ ആളുകളെ കൊലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പാതകൾ വെട്ടിയൊരുക്കുന്നവർ ഈ വനപാലകർ തന്നെയാണ് എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. 1972-ലെ നിയമത്തിന്റെ കുരുക്ക് പറഞ്ഞ് ഭരണകൂടത്തിലുള്ളവരെല്ലാം കൈകഴുകാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിരം പല്ലവി സാധാരണ മനുഷ്യർ കേൾക്കാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. അല്ലയോ ഭരണകൂടമേ, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളെ വോട്ട് നൽകി വിജയിപ്പിച്ച സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങളുടെ കൺമുമ്പിൽ വന്യമൃഗങ്ങളുടെ അക്രമം മൂലം കൊല ചെയ്യപ്പെടുന്നത് കണ്ടിട്ട് 1972-ലെ നിയമമാണ് ഇതിൻ്റെ എല്ലാം കാരണമെന്ന് പറഞ്ഞ് സ്ഥിരം പല്ലവി ഉരുവിടാൻ വേണ്ടി നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ലേ? ഈ 1972-ലെ നിയമമാണ് ഈ വിഷയങ്ങൾക്കെല്ലാം കാരണമെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ജയിപ്പിച്ചു വിട്ടിട്ടുള്ളത് ഈ നിയമത്തിൽ ഭേദഗതി വരുത്താൻ വേണ്ടിയിട്ടുള്ള ചങ്കൂറ്റവും ആർജവത്വവും നിങ്ങൾ കാണിക്കണം എന്ന് പറയാൻ വേണ്ടി തന്നെയാണ്. കുടിയേറ്റ കാലത്തെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിലാണ് വന്യമൃഗങ്ങൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്.
വന്യമൃഗങ്ങൾ കാട് വിട്ട് ഇങ്ങനെ നാട്ടിലിറങ്ങി അക്രമം അഴിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള കാരണമെന്ത് എന്ന് വളരെ ഗൗരവതരമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇനി വനത്തിലുള്ള അവർക്ക് ഭക്ഷണവും ജീവിക്കാൻ പറ്റിയ സാഹചര്യവും ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അങ്ങനെ വനത്തിൽ മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിലുണ്ടാകണം. ഇനി അങ്ങനെയല്ല, വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാനുഗതമായി വർദ്ധിച്ചു പോയതാണ് ഈ അക്രമങ്ങൾക്ക് കാരണമെങ്കിൽ ആ വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാനായിട്ടുള്ള മാർഗങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. ഇനിയും നാട്ടിൽ ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടാതെ മനുഷ്യന് വില കൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഉണ്ടാകണം. അപകടകാരികളായ വന്യമൃഗങ്ങളെ കൊല ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആർജവത്വം ഭരണകൂടം കാണിക്കണം. കേരളത്തിലെ വനം മന്ത്രിയോട് ഞങ്ങൾക്ക് പരമപുച്ഛമാണ്. കാരണം ഇത്രയേറെ ആളുകൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ കൊല ചെയ്യപ്പെട്ടിട്ട് ഒരു വാക്ക് പോലും ഉരിയാടാതെ മൗനം അവലംബിക്കുന്ന മന്ത്രി ഈ നാടിന് അപമാനകരം തന്നെയാണ്. അങ്ങ് കൈകാര്യം ചെയ്യുന്ന ഈ വകുപ്പിനെ വേണ്ടത്ര പക്വതയോടുകൂടി നിയന്ത്രിക്കാൻ, ആളുകളുടെ ആശങ്കകൾ തിരിച്ചറിയാൻ അങ്ങേക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഈ ദൗത്യം ഉപേക്ഷിച്ച് രാജിവെച്ച് പുറത്തു പോവുകയാണ് നല്ലത്. അങ്ങനെ ഈ സമൂഹത്തോട്, സാധാരണക്കാർ ജനത്തോട് ഒരു മര്യാദയെങ്കിലും കാണിക്കാൻ അങ്ങ് തയ്യാറാകണം. കേരളത്തിലെ മലയോര പ്രദേശങ്ങളെല്ലാം ഇന്ന് വലിയ സംഘർഷബാധിത മേഖലകളായി മാറിയിരിക്കുന്നു. സാധാരണക്കാരായ ആളുകൾ, പ്രകോപനമില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വന്യമൃഗങ്ങളുടെ അക്രമം കൊണ്ട് കൊല ചെയ്യപ്പെടുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. ആ പ്രതിഷേധങ്ങൾ കലാപസമാനമായ സാഹചര്യങ്ങളിലേക്ക് പോകുന്നത് വൈകാരികമായ, പക്ഷെ അതിനെ മനസ്സിലാക്കാതെ ആളുകളെ അടിച്ചമർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത്, അവരെ കേസിൽ കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത് മനുഷ്യത്വരഹിതമായ നടപടികളാണ്. ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്തോറും നാട്ടിൽ അരാജകത്വം വർദ്ധിക്കാനാണ് സാധ്യത. അസമാധാനങ്ങൾ എല്ലായിടത്തും ഉണ്ടാകാനാണ് സാധ്യത. ഇടുക്കിയിൽ കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ കൊല ചെയ്യപ്പെട്ടത് 5 പേരാണ്. സാധാരണ കുടുംബങ്ങളുടെ അത്താണികളായിട്ടുള്ള ആളുകളാണ് കൊല ചെയ്യപ്പെട്ടു പോയത്. അത്രയും കുടുംബങ്ങൾ അനാഥമായിരിക്കുന്നു. അവരുടെ പ്രിയപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു പോയതൊന്നും പരിഹരിച്ചു കൊടുക്കാനും നമ്മളെ കൊണ്ടാവില്ല. അവരുടെ ദുഃഖം സമാനതകളില്ലാത്തതാണ്. മലയോര പ്രദേശത്ത് ഇനി ഒരാളുടെ പോലും ചോര ചിന്താനായിട്ട് പാടില്ല എന്നുള്ളത് നമ്മളുടെ എല്ലാം സ്വപ്നവും ആഗ്രഹവുമായി നിലകൊള്ളണം. ഇടുക്കിയിലെ ഒരു പൊതു സംവിധാനം എന്ന നിലയിൽ ഇടുക്കി രൂപത ഇവിടുത്തെ ആളുകൾക്കൊപ്പമാണ്. കർഷകരുടെയും ഇവിടുത്തെ സാധാരണ മനുഷ്യരുടെയും ആശങ്കകൾക്ക് ഒപ്പം ഈ രൂപത എന്നും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആളുകളുടെ ആശങ്ക ഉത്തരവാദിത്തപ്പെട്ടവരെ വളരെ ഗൗരവതരമായ വിധത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു. ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. ആളുകൾക്ക് അവരുടെ പുരയിടങ്ങളിൽ കൃഷി ചെയ്യുന്നതിനും സമാധാനപൂർവ്വം ജീവിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ ഒരുക്കപ്പെടണം.
അതിനിയും ഉണ്ടാകുന്നില്ല എങ്കിൽ കർഷകരോടൊപ്പം അവരുടെ ആശങ്കകൾ മുന്നിൽ നിർത്തിക്കൊണ്ട് സമരമുഖത്ത് ഞങ്ങൾ സജീവമാകും. കാരണം ഇവിടെയുള്ള ആളുകൾ മനുഷ്യരാണ്, അവർ ജീവിക്കാൻ കൊതിയുള്ളവരാണ്. ഈ നാട്ടിൽ അവരുടെ പ്രിയപ്പെട്ടവരെ വളർത്താൻ വേണ്ടി, പുതിയ തലമുറയ്ക്ക് രൂപം കൊടുക്കാൻ വേണ്ടി, ഈ നാടിനെ പടുത്തുയർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ പോലും ജീവൻ അപകടത്തിലാകാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഈ വിഷയത്തെ വളരെ ഗൗരവത്തോടെ ഞങ്ങൾ കാണുന്നു. അത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ മുമ്പിൽ വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഈ നാട്ടിലെ ജനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകണം. അതുണ്ടാകുന്നില്ല എങ്കിൽ ജനത്തോടൊപ്പം നിന്ന് ജനത്തെ സംഘടിപ്പിച്ച് സമരമുഖത്ത് തന്നെ സജീവമാകാനാണ് രൂപതയുടെ തീരുമാനം.